നമസ്കാരം. നമ്മൾ എന്തുകൊണ്ട് തോറ്റു എന്ന് ചോദിച്ചാൽ ഒരു ഉത്തരം പറയാൻ Pinarayi Vijayan കഴിയില്ല. ചിലപ്പോൾ ആ പാർട്ടിയിലെ പല സഖാക്കൾക്കും കഴിയില്ല. കണക്കുകളൊക്കെ പറയാൻ കഴിയും. കണക്ക് പറഞ്ഞു വരുമ്പോൾ ഈ കണക്കിൽ നമ്മൾ തോറ്റില്ലല്ലോ, നമ്മളല്ലേ ജയിച്ചത്, പിന്നെ പകരം തോറ്റതാരാണ്? പക്ഷേ എന്തുകൊണ്ട് തോറ്റു എന്ന് ജനങ്ങളിപ്പോൾ ചോദിക്കുന്നില്ല. കാരണം അവർക്ക് മനസ്സിലായി. കാരണം ഇവിടെ നമുക്കറിയാം, ഒരു മൈക്കിനോട് പോലും കയർക്കുന്ന തരത്തിൽ പെരുമാറുന്ന ഒരു മുഖ്യമന്ത്രി, അതിനോട് പോലും അസഹിഷ്ണുത കാട്ടുന്ന ഒരു വ്യക്തി, പാർട്ടിയുടെ അടിത്തറ ഇളക്കിയത് അതാണോ? സി പി എമ്മിൻ്റെ തെറ്റുതിരുത്തൽ മാർഗരേഖയ്ക്ക് ഇന്ന് അന്തിമ രൂപം ഉണ്ടാകാൻ പോവുകയാണ്. തുടർച്ചയായി നടക്കുന്ന പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിൽ ഉയർന്നു വന്ന വിമർശനങ്ങളെല്ലാം കൂടി ചേർത്ത് ഉൾക്കൊണ്ടുകൊണ്ട് തെറ്റുതിരുത്തൽ മാർഗരേഖ തയ്യാറാക്കാൻ പോകുന്നു. ഭരണത്തിലെ തിരുത്തലും നേതാക്കളുടെ ശൈലി മാറ്റവും ഉൾപ്പെടെ, അല്ലെങ്കിൽ അതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഒരു മാർഗരേഖ ഉണ്ടാക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. അഞ്ച് ദിവസം നീണ്ടുനിന്ന സി പി എം നേതൃയോഗങ്ങൾക്ക് സമാപനമാകുമ്പോൾ പുതിയൊരു സി പി എമ്മായി മാറുമോ? മുഖ്യമന്ത്രിയും മുന്നണി കൺവീനറും ഉൾപ്പെടെയുള്ളവർക്കെതിരെ സംസ്ഥാന കമ്മിറ്റിയിലുണ്ടായത് രൂക്ഷമായിട്ടുള്ള വിമർശനമാണ്. മുഖ്യമന്ത്രിയുടെ പൊതുസമൂഹത്തിലെ ഇടപെടൽ, ആ ശൈലി തിരുത്തപ്പെടേണ്ടത് തന്നെയാണ് എന്ന് നേതാക്കളടക്കം ചൂണ്ടിക്കാട്ടി തുടങ്ങി. ഒരു മൈക്കിനോട് പോലും കയർക്കുന്ന തരം അസഹിഷ്ണുത അവമതിപ്പുണ്ടാക്കി എന്നുള്ള കാര്യത്തിൽ സംശയമില്ല എന്ന് തന്നെയാണ് കമ്മിറ്റിയിൽ ഭൂരിപക്ഷ അഭിപ്രായമുയർന്നത്. ക്ഷേമ പെൻഷൻ മുടങ്ങിയതും സപ്ലൈകോയിൽ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഇല്ലാതായതും അടക്കമുള്ള കാരണങ്ങൾ ഭരണവീഴ്ചകൾ തന്നെയാണ്. ഈ ഭരണവീഴ്ചകൾ സാധാരണ ജനങ്ങളെ എതിരാക്കി എന്നതാണ് സംസ്ഥാന കമ്മിറ്റിയിൽ ഉയർന്നു വന്നിട്ടുള്ള വിമർശനമെന്ന് പറയപ്പെടുന്നത്. മുഖ്യമന്ത്രിക്കെതിരെ തന്നെയാണ് എല്ലാവരും തിരിയുന്നത്. കാരണം മുഖ്യമന്ത്രിക്കെതിരെ കീഴ്ഘടകങ്ങളിൽ നിന്ന് ഉയരുന്ന വിമർശനങ്ങൾ അവഗണിക്കരുത് എന്ന നിർദ്ദേശം കൂടി സംസ്ഥാന സമിതിയിൽ ഉണ്ടായിരിക്കുന്നു. സർക്കാർ പദ്ധതികളിൽ മുൻഗണന നിശ്ചയിക്കണമെന്നും അംഗങ്ങൾ ആവശ്യപ്പെടുകയാണ്. വിവാദപരമായിട്ടുള്ള പ്രസ്താവനകൾ, വിവാദ നായകരുമായിട്ടുള്ള ഇ പി ജയരാജന്റെ ബന്ധം ഒഴിവാക്കേണ്ടതായിരുന്നു എന്ന് പറയപ്പെടുന്നു. ഇതുൾപ്പെടെ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷത്തിന്റെ ആയുധം ആയി എത്തിയത് ഇതൊക്കെയായിരുന്നു എന്നുള്ള വിമർശനം വരെ ഉണ്ടാകുന്നുണ്ട്. എം വി ഗോവിന്ദനും സർക്കാരിനുമെതിരെ കൃത്യമായിട്ടുള്ള വിമർശനങ്ങളുണ്ടായിരുന്നു. മുഖ്യമന്ത്രി മറുപടി പറയാതെ കെ രാധാകൃഷ്ണൻ രാജിവെച്ച സാഹചര്യത്തിൽ പുതിയ മന്ത്രിയെ നിശ്ചയിക്കുന്ന അടക്കമുള്ള വിശദമായിട്ടുള്ള ചർച്ച പിന്നീടുണ്ടാകുമ്പോഴും പക്ഷേ എന്തിനായിരുന്നു കെ രാധാകൃഷ്ണൻ രാജിവെച്ചത്, ലോക്സഭയിലേക്ക് മത്സരിച്ചത് എന്നുള്ള ചോദ്യങ്ങളുണ്ടാകുന്നു. പിണറായി വിജയനെതിരെ അങ്ങനെ എണ്ണി എണ്ണിയുള്ള അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളുണ്ട്. വിദേശയാത്രാ വിവാദം മുതൽ മൈക്ക് വിവാദമടക്കം വിമർശന വിധേയമാണ്. വിദേശയാത്രാ വിവാദം ഒഴിവാക്കേണ്ടതായിരുന്നു. അനവസരത്തിലെ യാത്ര അനാവശ്യമായിട്ടുള്ള വിവാദത്തിന് വിവാദങ്ങൾക്കിടയാക്കി. മൈക്കിനോട് പോലും കയർക്കുന്ന തരത്തിലുള്ള അസഹിഷ്ണുത അവമതിപ്പുണ്ടാക്കി. ഇങ്ങനെയൊക്കെയുള്ള വിമർശനങ്ങളാണ് ഉണ്ടായത്. പൊതുസമൂഹത്തിലെ ഇടപെടൽ നിലവിലെ ശൈലി തിരുത്തപ്പെടേണ്ടതാണ് എന്ന് സമിതിയിൽ നിർദ്ദേശങ്ങൾ വന്നുകൊണ്ടേയിരുന്നു. ഇനി മറ്റൊരു കാര്യം നമുക്കറിയാം. K K Shailaja K K Shailaja മുഖ്യമന്ത്രിയാകണമെന്ന് ആഗ്രഹിക്കുന്നവർ ഉണ്ട് ഇന്നും കേരളത്തിൽ. ശൈലജയെ ഒതുക്കുവാൻ വേണ്ടി വടകരയിൽ മത്സരിപ്പിച്ചത് എന്നതടക്കമുള്ള പരോക്ഷമായിട്ടുള്ള പരാമർശങ്ങളടക്കം ഈ സമിതിയിൽ ഇപ്പോൾ ഉയർന്നു വന്നു. LDF കൺവീനറായിട്ട് ഇ പി ജയരാജന് നേരെ പോലും അത്തരത്തിലുള്ള വിമർശനങ്ങൾ തന്നെയാണ് ഉയർന്നു വന്നത്. ദല്ലാൽ നന്ദകുമാരുമായി ബന്ധപ്പെട്ട് വരുന്ന ബന്ധം, ആ ബന്ധം ഒഴിവാക്കേണ്ടതായിരുന്നു എന്നുള്ള വിമർശനമുണ്ടായിരുന്നു. മേയർ സച്ചിൻ ദേവ് വിവാദത്തിൽ കടുത്ത വിമർശനമുണ്ട്.
ഇതൊക്കെ ആ സമിതിയിൽ ഉയർന്നു വന്ന വിവാ വിവാദങ്ങളാണ്. വിവാദങ്ങളൊക്കെ വിവാദങ്ങളൊക്കെ പൊതുസമൂഹത്തിൽ അവമതിപ്പുണ്ടാക്കിയിരിക്കുന്നു. പാർട്ടി ജില്ലാ കമ്മിറ്റികളുടെ വിമർശനങ്ങൾ സംസ്ഥാന നേതൃത്വം പരിഗണിക്കാതിരിക്കുന്നു. ഇനി പരിഗണിക്കണം. സർക്കാരിൻ്റെ നയപരമായിട്ടുള്ള കാര്യങ്ങളിലും മുൻഗണനകളിലും മാറ്റം വേണമെന്ന് തന്നെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിയുടെ മനസ്സിലാക്കേണ്ടതെന്നും ആ വിലയിരുത്തൽ ഉണ്ടാക്കേണ്ടിയിരിക്കുന്നെന്നും C P M സംസ്ഥാന കമ്മിറ്റിയിൽ ആവശ്യങ്ങൾ ഉണ്ടാകുന്നു, ആവശ്യങ്ങൾ ഉയരുന്നു. അതേസമയം മുഖ്യമന്ത്രിക്ക് എതിരെ ഉയരുന്ന വിമർശനങ്ങൾ അവഗണിക്കരുതെന്ന് തന്നെയാണ് C P M സംസ്ഥാന സമിതിയുടെ വിലയിരുത്തൽ. കാരണം ജില്ലാ കമ്മിറ്റി അവിടെ ഉയരുന്ന വിമർശനങ്ങൾ തമസ്കരിക്കപ്പെടരുത്, സർക്കാർ സേവനങ്ങൾക്ക് മുൻഗണന നിശ്ചയിക്കണമെന്നും സമിതി ആവശ്യപ്പെടുന്നുണ്ട്. ഇവിടെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാകുന്നതും സപ്ലൈകോയിൽ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഇല്ലാത്തതും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളായിരുന്നു. അതെല്ലാം സംഭവിച്ചിരിക്കുന്നു. ഇത്തരത്തിലുള്ള വീഴ്ചകൾ ചൂണ്ടിക്കാട്ടപ്പെടുന്നു. സാമ്പത്തിക പ്രതിസന്ധി കൈകാര്യം ചെയ്യുന്നതിലെ വീഴ്ച എന്ന് പറയപ്പെടുന്നത് ധനവകുപ്പിനെതിരെ കൃത്യമായിട്ടുള്ള വിമർശനം തന്നെയാണ് ഉയർന്നിരിക്കുന്നത്. സംസ്ഥാന സമിതിയുടെ രണ്ടാം ദിനവും അത്തരത്തിൽ സർക്കാരിൻ്റെ പാളിച്ചകളൊക്കെ അംഗങ്ങൾ ചൂണ്ടിക്കാട്ടുന്ന ഒരു സ്ഥിതിവിശേഷമായിരുന്നു. ജനവിശ്വാസം തിരിച്ചുപിടിക്കുവാൻ വേണ്ടിയിട്ട് അടിയന്തരമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാകേണ്ടതുണ്ട്. സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്ന് മുൻഗണനാക്രമം നിശ്ചയിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഈഴവ വോട്ടിൽ വൻതോതിലുള്ള ചോർച്ച ഉണ്ടായിട്ടുണ്ട്, അത് മനസ്സിലാക്കേണ്ടതുണ്ട്, അത് തിരിച്ചു പിടിക്കേണ്ടതുണ്ട്. ഇതൊക്കെ സി പി എം സംസ്ഥാന സമിതി വിലയിരുത്തപ്പെട്ടതാണ്. വിവിധ വിഷയങ്ങളിൽ തെറ്റുതിരുത്തൽ മാർഗരേഖ സംസ്ഥാന സെക്രട്ടേറിയറ്റ് തീരുമാനിക്കേണ്ടതുണ്ട്. കാര്യങ്ങൾ വളരെ കൃത്യമായി കണിശമായി തീരുമാനത്തിലെത്തണം. സംസ്ഥാന സമിതിയിൽ ഉയർന്നു വന്നിട്ടുള്ള നിർദ്ദേശങ്ങൾ പരിഗണിച്ചായിരിക്കും ഇനിയുള്ള ഒരു തെറ്റുതിരുത്തൽ രേഖ തന്നെ ഉണ്ടാക്കാൻ പോകുന്നത്. പക്ഷേ സി പി എം പറയുന്ന ഒരൊറ്റ കാര്യം, അല്ലെങ്കിൽ സി പി എം സംസ്ഥാന സമിതിയിൽ അടക്കമുണ്ടാകുന്ന കാര്യമെന്ന് പറയപ്പെടുന്നത് മുഖ്യമന്ത്രിക്കെതിരെയുള്ള അതിരൂക്ഷമായിട്ടുള്ള നിശ്ചിതമായിട്ടുള്ള വിമർശനമാണ്. എത്രയൊക്കെ കേട്ടില്ല എന്ന് പറഞ്ഞ് കുനിഞ്ഞിരുന്നാലും Pinarayi Vijayan, നിങ്ങളത് കേൾക്കുക തന്നെ വേണം. നിങ്ങൾ സാധാരണ ജനങ്ങളോട് ഒന്ന് സംസാരിക്കാറില്ല, ഒന്ന് ചിരിക്കാറില്ല. അവരുടെ അവരോടുള്ള ഇടപെടൽ തന്നെ വൃത്തിഹീനമായ ഒരു മനുഷ്യനാണ് നിങ്ങളെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഒരു മൈക്കിനോട് പോലും ഇത്രയും അസഹിഷ്ണുത കാണിക്കുന്ന നിങ്ങൾ ഒരു മനുഷ്യനോട് ഏത് തരത്തിലായിരിക്കും പെരുമാറുക എന്ന് മനസ്സിലാക്കാൻ ഇവിടുത്തെ പൊതുസമൂഹത്തിന് കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ മൈക്കിനെയും മനുഷ്യനെയും പോലും അവഗണിക്കുന്ന നിങ്ങളെപ്പോലുള്ള ഒരാൾ ഈ കേരള സമൂഹത്തിൽ മുഖ്യമന്ത്രിയായി തുടരാൻ അർഹനയല്ല. അത് നിങ്ങളോട് ദാ പറഞ്ഞിരിക്കുന്നത് കേരളത്തിലെ ജനങ്ങളാണ്. ഏകദേശം നൂറ്റി ഇരുപത്തിയൊന്നോളം വരുന്ന നിയമസഭാ മണ്ഡലങ്ങളിൽ മറ്റു പാർട്ടികൾ ഭൂരിപക്ഷം നേടിയത് അതിൻ്റെ സൂചനയാണ് എന്ന് മനസ്സിലാക്കുക. ആകെ പത്തൊൻപത് നിയമസഭാ മണ്ഡലങ്ങളിലെ ഭൂരിപക്ഷം മാത്രമാണ് ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ സി പി എമ്മിൻ്റെ Pinarayi Vijayan നിങ്ങൾക്കുള്ളത് എന്ന് മനസ്സിലാക്കുക. നൂറ്റി ഇരുപത്തിയൊന്ന് മണ്ഡലങ്ങളിൽ വിജയിച്ചു നിൽക്കുന്നത് പ്രതിപക്ഷ കക്ഷികളാണ് എന്നുള്ളത് ഓർക്കുക. അതുകൊണ്ട് താങ്കളുടെ ഈ ധാർഷ്ട്യമുണ്ടല്ലോ, ഈ ജനങ്ങളെ കാണുമ്പോൾ താങ്കൾക്ക് തോന്നുന്ന ഈ ഒരു അവമതിപ്പ്, അവരെ ചെറുതായി കാണുവാൻ ശ്രമിക്കുന്ന താങ്കളുടെ മനസ്സ്, അത് താങ്കൾ ഇനി കാണിക്കരുത്.
ജനങ്ങളെ അടുത്ത് ഇടപഴകാൻ കഴിയണം, ജനങ്ങളോട് ചേർന്ന് പോകാൻ കഴിയണം. ഈ ജന്മത്ത് താങ്കൾക്കതിന് കഴിയില്ല. താങ്കൾക്ക് ജനങ്ങളോട് ഇഴുകിച്ചേർന്ന് നിന്ന് സംസാരിക്കുവാനോ ഒന്ന് ചിരിച്ച് സംസാരിക്കുവാനോ അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് കേട്ട് അതിന് പരിഹാരം കണ്ടെത്തുവാനോ കഴിയില്ല. താങ്കളൊരു മനുഷ്യനെ അല്ല. താങ്കൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് താങ്കളുടെ മക്കളുടെ പ്രശ്നങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് താങ്കൾ വീട്ടിലേക്ക് മടങ്ങിക്കോളൂ. കേരളത്തെ ഭരിക്കുവാനും നിയന്ത്രിക്കുവാനും ഭരണ സാരഥ്യം ഏറ്റെടുക്കുവാനുമൊക്കെ ചുണക്കുട്ടികൾ ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യം മറന്നു പോകരുത്.